ദുലീപ് ട്രോഫിയിൽ Shreyas iyer പുറത്തായതിനു പിന്നാലെ താരത്തിനെതിരെ വ്യാപക വിമർശനം. ഇതിനു പിന്നിൽ ഒരു കാരണവുമുണ്ട്. സൺഗ്ലാസ് വെച്ച് ബാറ്റ് ചെയ്യാനിറങ്ങിയാണ് ശ്രേയസ് ഡക്കായത്. ഇതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ചീപ്പ് ഷോയാണെന്നും അഹങ്കാരം കാട്ടുകയാണെന്നുമാണ് വിമർശനങ്ങൾ ഉയരുന്നത്. എന്തായാലും ശ്രേയസ് അയ്യരുടെ സൺഗ്ലാസ് ലുക്കും പുറത്താകലും ഇതിനോടകം വലിയ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. Shreyas iyer ഉത്തരവാദിത്തം കാട്ടാതെ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയെന്നാണ് ആരാധകർ പറയുന്നത്. മറ്റു താരങ്ങളെല്ലാം സ്വാഭാവികമായ രീതിയിൽ ബാറ്റ് ചെയ്യാനെത്തിയപ്പോൾ Shreyas iyer സൺഗ്ലാസാണ് ഉപയോഗിച്ചത്. വെയിൽ മുഖത്തേക്ക് വരുന്ന സാഹചര്യം ബാറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകാറില്ല. കാരണം ഇത്തരത്തിൽ വെയിലിനെ തടുക്കാനുള്ള തരത്തിലാണ് ഹെൽമെറ്റ് ഉള്ളത്. എന്നിട്ടും എന്തിനാണ് സൺഗ്ലാസ് ധരിച്ച് ബാറ്റ് ചെയ്യാനെത്തിയതെന്നാണ് ആരാധകരെല്ലാം ചോദിക്കുന്നത്. മറ്റൊന്ന്, ദുലീപ് ട്രോഫിയിൽ Sanju സാംസണിന് കളിക്കാൻ അവസരം കിട്ടിയിരുന്നു. ഡി ടീമിലായിരുന്നു Sanju. സഞ്ജുവിനെ സംബന്ധിച്ച് ഭാഗ്യത്തിന് ലഭിച്ച അവസരമായിരുന്നു ഇത്. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താനുള്ള സുവർണാവസരം കൂടിയായിരുന്നു ഇത്. എന്നാൽ തീർത്തും നിരാശപ്പെടുത്തുന്ന ബാറ്റിംഗാണ് Sanju നടത്തിയത്. ആറ് പന്ത് നേരിട്ട താരം അഞ്ച് റൺസ് എടുത്താണ് മടങ്ങിയത്. ഒരു ബൗണ്ടറിയും ഇതിൽ ഉൾപ്പെടും. മോശം ഷോട്ട് കളിച്ചാണ് Sanju പുറത്തായതെന്ന് നിസ്സംശയം പറയാം. Sanju ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരത്തിലും ഡക്കായിരുന്നു. ഇപ്പോൾ ഇതാ ദുലീപ് ട്രോഫിയിലും ഫ്ലോപ്പായി. ഇനി ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിന് തിരിച്ചുവരവ് കടുപ്പമാണെന്ന് തന്നെ പറയാം. ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ Sanju സാംസണിന് സീറ്റുണ്ടാവില്ലെന്നുറപ്പായി. ഋഷഭ് പന്ത് ട്വന്റി ട്വന്റിയിൽ വിശ്രമം നൽകിയേക്കുമെന്ന സൂചനകളുമുണ്ട്. അങ്ങനെ വന്നാലും സഞ്ജുവിന് അവസരം ലഭിക്കാൻ സാധ്യത കുറവാണ്. ഇഷാൻ കിഷനെയാവും പരിഗണിക്കുക.